നാളെ എന്നാക്ക് ബുക്ക് ചെയ്യാണ്.
നാളെ പെരുന്നാൾക്ക് ബുക്ക് ചെയ്യണം. എന്ത് ഡ്രസ്സോ?
സൂചി.
സൂചി. ആ, ഡോക്ടർ ഉദ്യോഗം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഇനിയുണ്ടോ?
ഇന്നില്ല, ഇന്നു ഇതാണ്.
ഇന്ന് ലീവ്. ഇനിയിപ്പോ നാളെ ഉണ്ടോ പെരുന്നാളിന്റെ അന്ന്? ഇപ്പൊ ഇജ്ജ് ഡോക്ടറാ നിക്ക.
ആ.
അപ്പൊ പള്ളിക്കൊക്കും അമ്മയോടെ ചെക്കന്മാരപ്പൊക്കെ പോണ്ടേ?
ആ, വള്ളി പോണം.
ആ, പിന്നെ ഇജ്ജിപ്പോ ഡോക്ടറായിട്ട് ഇവിടെ ഇരിക്ക.
ഞാൻ പിന്നെ അതൊക്കെ പിന്നെ പള്ളി പോകും.
ഈ പെരുന്നാൾ ദിവസത്തിൽ ഇവിടുന്ന് പള്ളി പോവും. ആ.
പള്ളി.
പിന്നെ വേറെ കാര്യം സുഹൃത്തെ, 8 മണിക്കാട്ടോ പെരുന്നാൾ നിസ്കാരം.
ഏ? ആ.
കാത്തുക്കൂല.
ആ.
നേരത്തെ മാറ്റി നിക്കണെങ്കിൽ ഞാൻ വന്ന് കൊണ്ടുപോകും.
ആ.
ആ.
അത് പറഞ്ഞില്ലേ?
കുപ്പായ ഇടണോ?
ആ.
ഈ പെരുന്നാളിന് എല്ലാരും പിന്നെ പുതിയ ഡ്രസ്സൊക്കെ മാറ്റി പള്ളി പോയി നിസ്കരിച്ച് ഇവിടെ ചെക്കന്മാരിപ്പോ എല്ലാവർക്കും ഒന്ന് ഈദ് മുബാർ.
ശരിക്കില്ല. ശരിക്കില്ല.
നിസ്കരിക്കില്ലെന്നോ?
ഇല്ല, എന്താണ് അല്ലാഹു അക്ബർ അല്ലാഹു.
ആ, അതന്നെ പെരുന്നാളിന്റെ.
ആ.
ആ, അത് നിസ്കരിക്കണ്ടേ?
ശരിക്കില്ല.
അപ്പൊ പള്ളി പോണ്ടേ?
ആ, പള്ളി പോണം.
അത് പള്ളിക്ക് പോണത് എന്തിനാ? നിസ്കരിച്ചാനല്ലേ?
ശരിയല്ല, അതേപോലെ വണ്ടി ഇരിക്കണം.
എന്ത് ബന്റെ കേട്? ആ, നാളെ പെരുന്നാളിന് പള്ളി രാവിലെ നീക്കുക, പുതിയ കുളിച്ച, പുതിയ കുപ്പായ ഇടുക, പുതിയ പാന്റ്, പള്ളി പോവുക, പള്ളി പോവുക, അള്ളാ നിസ്കരിച്ച.
ആ. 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 ശരിക്കില്ല, അവിടെ നിൽക്കുക.
പിന്നെ എന്തിനാ പള്ളിക്കൊക്കെ വരുന്നേ?
അല്ലാഹു അക്ബർ അല്ലാഹു.
അതിനെ നിസ്കരിച്ചണ്ടേ? അള്ളാഹു അക്ബർ എന്നിട്ട് നിസ്കരിച്ചണ്ടേ?
ശരി വേണം, ശരി, ഇവിടെ നിൽക്കുക.
എന്താ എന്നാ ഇജ്ജ് പള്ളിക്കൊക്കെ വരണ്ട കേട്ടോ.
ആ, ഉണ്ട്. ആ,
നിസ്കാരം പറ്റൂലേ? ഇവിടുന്ന് ഇജ്ജ് മണിക്കൂറുകളല്ല എന്റെ നിസ്കാരം കൂടിയെന്ന്. ഇജ്ജ് പെരുന്നാൾ നിസ്കാരം കൂടിയെന്നാക്കിക്കോ. ഞങ്ങളൊക്കെ അന്റെ പിന്നാലെ നിസ്കരിച്ച.
ആ.
ഔ, ഔ, ഞങ്ങളെ കൂടി കൊള്ളാന്.
ആ.
അപ്പൊ പള്ളിക്ക് നിസ്കരിച്ചോ കേട്ടോ. പെരുന്നാളിന്റെ പ്ലാനിങ്ങുകൾ എന്തൊക്കെ?
അല്ലാ.
അതൊക്കെ. അത് അള്ളാഹു അക്ബർ ചൊല്ലിയിട്ട് പള്ളി പോയി നിസ്കരിച്ച് നേരെ അമ്പിന്റെ അടുക്ക് വരിക.
ആ, അല്ല.
ചെക്കന്മാരുടെ അടുത്തേക്കില്ല ഇജ്ജ് വരണ്ട, ഞങ്ങളും നോള് എല്ലാരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക. ഈദ് മുബാറക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്.
പോണം. ഇപ്പൊ പോണം.
ഇപ്പൊ ആ കബറിങ്ങക്കല്ലേ അത് പോണം. കബറിങ്ങക്ക് പോയി വന്നിട്ട് വരിക.
ആ.
എന്നിട്ട് അമ്പിന്റെ അവിടെ നിന്നിട്ട് എല്ലാവർക്കും ഈദ് മുബാറക്ക് വരണ്ടേ? കയ്യെ കൊടുത്തിട്ട് ഈദ് ആശംസകൾ നേരണ്ടേ?
ആ.
എന്നിട്ട് കെട്ടിപ്പിടിക്കൊക്കെ വേണ്ടേ?
ആ.
അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാരും കൂടെ ഒന്ന് വർത്താനം പറഞ്ഞിട്ട് കുടിക്ക് വരിക.
ആ.
എന്നിട്ട് എച്ചിമാമു, എച്ചിമാമു ഇല്ലേ? ആ, അത് പിന്നെ.
വിഷമമില്ല. വെച്ചിടും.
ഏ?
വെച്ചിടും.
നെയ്ച്ചോറോ?
ആ.
ആ, ഇറച്ചില്ലേ?
വെച്ചിട്ടുണ്ട്.
ചിക്കനാ?
ആ.
ബീഫാ?
ബീഫ്.
ബീഫ്. ആ, എന്നിട്ട് അത് തിന്നുക.
ഉം.
പിന്നെ എന്താ വരുന്ന ആൾക്ക്?
അന്നക്ക് മൂന്നാള്.
ഉവ്വ ആള് വരുമോ?
ഉവ്വ.
ഉവ്വ വരുമോ? ആ, പിന്നെ?
പിന്നെ പപ്പു.
പാത്തു.
പാത്തുകുട്ടി.
പാത്തുന്റെ കുട്ടിയൊക്കെ വരും.
പിന്നെ ഉത്ത.
ആ, പുത്ത വരുമോ?
അഷിമ്.
അഷീമൊക്കെ വരും.
അഷിമ് ആത്ത.
ഏ?
കഴിയും.
ഡ്രസ്സ് എടുത്തിട്ടോ? പുതിയ ഡ്രസ്സ് ഇട്ടിട്ടോ? ഇജ് വാങ്ങിക്കൊടുത്തുക്കണോ എന്റെ വക പെങ്ങന്മാർക്കും കുട്ടികൾക്കൊക്കെ? വാങ്ങിക്കൊടുത്തുക്കണോ? വാങ്ങി, സത്യം പറ. എന്റെ വക ഇജ് ഡ്രസ്സ് ആർക്കെങ്കിലും വാങ്ങിക്കൊടുത്തുക്കണോന്നാ ചോദിക്കണേ.
ഇല്ലേ.
ഇല്ല. പെങ്ങന്മാരൊക്കെ വന്നു.
ആ.
പെങ്ങന്മാരും കുട്ടികളൊക്കെ വന്നിട്ട് എന്താ പരിപാടി?
ആ, നാളെ നാളെ എന്നാക്കി ബുക്ക്.
ബുക്ക് ചെയ്യേ?
ആ.
എന്ത് ബുക്ക് ചെയ്യണ്?
ഓക്കെ.
ഡോക്ടറോ? ഉം ഉം. ആ, എന്നിട്ട്?
പനി ഇവിടെ ഉപ്പും.
പനി നോക്കും.
പനി നോക്കും.
ആ, പനിയെ നോക്കും. എന്നിട്ടോ?
അപ്പൊ ഞാൻ
ആ, സൂചി.
ഷൂ.
ആ, ഷൂ.
ആ.
അപ്പൊ നാളെ പെരുന്നാളായിട്ട് ഇപ്പോ കുത്താനുള്ള പരിപാടിയാണ്, ഇഞ്ചക്ഷൻ. അപ്പൊ പുറത്തേക്ക് എവിടേക്കും പോകുന്നു വേണ്ട. ഇതാ ഇപ്പൊ പെരുന്നാള്.
ഏ?
ഇതാ പെരുന്നാള്.
വെള്ളം പോവും.
പള്ളി, ആ, അത് കഴിഞ്ഞു. പള്ളി പോക്ക് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് വീട്ടിക്ക് വന്ന ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പെങ്ങന്മാര് വരും, ഓലെ കുട്ടികളെ ഓലെ പനി നോക്കുക, ഇഞ്ചക്ഷൻ അല്ലേ? അപ്പൊ പെരുന്നാൾ കഴിഞ്ഞു.
അത് കഴിഞ്ഞ.
അപ്പൊ ഇതാണ് മക്കളെ ഇവന്റെ നാളത്തെ പെരുന്നാൾ, സൽമാൻ കുറ്റിക്കോടിന്റെ നാളത്തെ പെരുന്നാൾ പ്ലാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ നാളെ വന്നോളി ബുക്ക് ചെയ്യാൻ അല്ലേ?
നാളെ.
വീഡിയോ കാണുന്നവരും വന്നോട്ടെ അല്ലേ? ഡോക്ടറെ കാണണമെങ്കിൽ വന്നോ, പെരുന്നാളിന് ഉണ്ട്, ലീവില്ല. ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് പെരുന്നാളിന്റെ. എന്താണ്?
ഉണ്ടാക്കി ഒരു പാട്ടുണ്ട്.
പെരുന്നാൾക്ക് പാട്ടുണ്ടോ?
ആ.
ആഹാ, ആ.
അള്ളാ പാട്ടുണ്ട്.
ഏ?
അള്ളാ.
എനിക്ക് മനസ്സിലായി. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അത്.
അള്ളാഹു അക്ബർ, അല്ലാഹു.
ആ.
അള്ളാഹു അക്ബർ, അല്ലാഹു.
ആ, ഉണ്ട്.
അള്ളാഹു അക്ബർ.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ.
അള്ളാഹു അക്ബർ.
അത് പള്ളിക്ക് ഇതാക്കണല്ലേ? പള്ളിക്ക് ചെല്ലണ തക്ബീറല്ലേ? അതാണ് എന്റെ പാട്ട്.
അള്ളാഹു അക്ബർ.
അത് മതി, മതി. നാളെ ആ, നാളെ നാളെ. ആ, അല്ലാഹിലെന്താ വരുന്നത്? അത് പറയാൻ വയ്ക്കണ്ടേ, പകുതിക്ക് വെച്ചിട്ട് എന്ത്. അപ്പൊ ഇതാണ് നാളത്തെ സൽമാൻ കുറ്റിക്കോടിന്റെ പെരുന്നാൾ പ്ലാനിങ് അല്ലേ?
ഉമ്മ ചായ പോവാണ്.
ഉമ്മ ചായ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇനി ചായ കുടിക്കാം അല്ലേ? ഉണ്ടപ്പായിക്കൊന്ന് വിളിച്ചാലോ?
ആ, മുണ്ടപ്പാ.
ഒന്ന് വിളിക്ക്.
മുണ്ടപ്പാ.
ഇങ്ങനെയല്ല, ഫോണിൽ വിളിക്കാൻ.
ആ, അത് പോക്കല്ലേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
ഉണ്ടപ്പായി കേക്കണില്ലേ?
നോക്കില്ലേ? ആ, അല്ലാഹു അക്ബർ, ഉണ്ട്.
മനെ, അനക്ക് നാളെ പെരുന്നാളുണ്ടോ?
ആ, നാളെ.
നാളെ പെരുന്നാളുണ്ട്.
അനക്ക് എന്നും പെരുന്നാളല്ലേ? നോമ്പ് 30-ഉം പെരുന്നാളല്ലേ?
ആ, നാളെ ബുക്ക് ചെയ്തോ.
നാളെ ബുക്ക് ചെയ്യാന്.
ബുക്കിംഗ് ഉണ്ടോ?
ആ.
ആയിക്കോട്ടെ, നാളെ മന്തി ബിരിയാണി ഒക്കെ തിന്ന് നടക്കണ ദിവസം അന്റെ ബുക്കിങ് പോയിക്കാവിടുന്ന്.
ആ, അവിടെ ഉവ്വയോ ഉവ്വയോ പത്തയോ.
ഏ? എല്ലാരും വരുന്നുണ്ടോ?
ആ, അറിയണ്ടേ നാളെ.
ആ, അങ്ങനെയൊക്കെ പേര് മൂരിക്കുട്ടി നിങ്ങളോടന്നെ വേണല്ലോ.
ആ, നാളെ ബുക്ക് ചെയ്യണം.
അന്ന വർത്താനോ, അന്ന വർത്താനോ?
പോയി.
താത്ത എവിടെ?
അതാണ്.
ഇരിക്കട്ടെ, നിങ്ങളെ ഇരിക്കട്ടെ.
എവിടെയാണ്?
അതാണ്.
ഞാൻ കുടിക്കുന്നുണ്ട്.
നിങ്ങളുടെ വായേ.
ഉണ്ടോ?
നിങ്ങളവിടെ?
നാളെ പുസ്തക പുസ്തക.
ഉസാറേ?
ആ.
ആ, ആയിക്കോട്ടെ.
വണ്ടി ഉണ്ടോ?
വണ്ടിണ്ടോ?
വണ്ടില്ല, ഞാൻ വരാം.
ആ, ഉണ്ട് ഉണ്ട്, കൊടുക്കുവോ?
ഓക്കെ.
ആ.